അമ്മച്ചി, ഈ ചേമ്പിൽ എന്തെങ്കിലും ഉണ്ടാവോ?
ചേമ്പിൽ ഉണ്ടാവും, എന്നാലും വലുതായിട്ടുണ്ടായില്ല.
വലിയ ചേമ്പാണല്ലോ, തെരഞ്ഞു നോക്കട്ടെ.
ആ, തെരഞ്ഞു നോക്ക്. വലിയ ചേമ്പാണെങ്കിലേ അതിന്റെ തണ്ടിനാണ് വളർച്ച.
ഒന്നും ഉണ്ടാവൂലേ?
കീഴോട്ട് പോയിട്ടുള്ള ഇത് ഇല്ല, തെങ്ങ് ചോട്ടിലായതുകൊണ്ട്.
തെരഞ്ഞു നോക്കട്ടെ.
ആ, തെരഞ്ഞു നോക്ക്. തെരഞ്ഞാണെന്ന് മാറ്റണമല്ല തരാ.
ഇത് ആൺചേമ്പാണാ?
കണ്ടിച്ചേമ്പ്.
ആൺചേമ്പിൽ ഉണ്ടാവൂല, കായ ഉണ്ടാവൂല.
ആ, ഇത് ഇവിടുന്ന് നിപ്പന്റെ കുറ്റമാണ്.
വേറെ കുറച്ചെടുക്കണേ അമ്മച്ചി. പക്കത്ത് ചോട്ടി നോക്കാം അല്ലേ?
നോക്കട്ടെ.
ഈ കട കണ്ടാ?
ആ, കട കീഴോട്ട് വേണ്ടുള്ള വേരാണ്. അല്ലേ നല്ല ബുദ്ധിമുട്ടുണ്ടായതിന്.
എന്ത് ചെറുതായിട്ട് നോക്കിയേ, ഇതുണ്ടാ?
ചെറുതുണ്ടാവും.
ഈ അറ്റത്തുണ്ട്. അപ്പൊ പൊക്കി നോക്കട്ടെ അമ്മച്ചി ഒന്ന്.
പൊങ്ങല കേട്ടോ, തന്നെ പോലെ പൊങ്ങല.
ജയ് ശ്രീരാം.
എടാ, എടാ, അങ്ങനെ പൊക്കാൻ പാടില്ലടാ.
എന്താ, എന്തെങ്കിലും ഉണ്ടാ? ആ, ഉണ്ട്. നോക്കിയേ, ആ, ഉണ്ട്.
അങ്ങനെ വേണ്ട പിടിച്ചത് ഇവിടെ.
എല്ലാം പെറുക്കിയിട്ട് കാണിച്ചു തരാം കേട്ടാ. ഞാൻ എല്ലാം എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
താഴത്തുനിന്ന് തെരഞ്ഞോക്കിക്കെ, ഉണ്ടാവും, വിത്തുണ്ടാവും അതിന്റെ അകത്ത്. അതുകൊണ്ടെല്ലാം പെറുക്കിയിടുകയാണ്.
ഇല്ല മച്ചാ, ഇടയിലൊക്കെ പ്ലാസ്റ്റിക് ഒക്കെയാണ്.
ആ, പ്ലാസ്റ്റിക്കിനെടുത്തോട്ട് വേണം. അത് ഇതല്ലേ, ഇതൊക്കെ എന്തോരം വലുതാണ്ട്.
മുറിഞ്ഞു പോയി.
ഇല്ല, കടക്കുള്ളത്.
എന്താ വലയൊക്കെയാണ് ഇത്, കച്ചറയും കച്ചറയൊക്കെ അടിയിലേക്കില്ല. നമുക്ക് ആ കടയിലുണ്ട്, അതെടുക്കാം. ഇത് ഇത്രയും കിട്ടിയിരുന്നു കേട്ടാ. ഇനി കടയിലെടുക്കാം. ആഹാ, കുറേ ഉണ്ടാ മച്ചേലി?
ആ.
പക്ഷെ ഇത്തിരി കൂടി വലുതാകാനുണ്ടായിരുന്നു.
അത് വലുതായല്ല ചെയ്യോ. വലുതാണല്ലേ വലയും കല്ലും ചെമ്പലുണ്ടായാലേ.
നോക്കിയേ. ആ, ഒരുപാടുണ്ടായതേ തെങ്ങിന്റെ വേരിൽ വന്നോണ്ടാ ഇടാ ഇല്ലാഞ്ഞത്. നേരെ പിടിച്ചോ. ഇനിയുള്ള ഏതൊക്കെയാ ഉള്ളത് കണ്ടാ? മറ്റേലൊക്കെ ഉണ്ട്. ഇത് ഉള്ളി നിറച്ചിട്ടുണ്ട് അമ്മച്ചി ഇത്.
ആ, ഉള്ളി നിറച്ചുണ്ട്. മണ്ണ് തെങ്ങിന്റെ ചോട്ടിലായി പോയതുകൊണ്ടല്ലേ ഇഷ്ടം പോലെ ഉണ്ടായേനെ.
ഇതൊക്കെ ചേമ്പ. ഇത് എന്ത് ചെയ്യാൻ അമ്മച്ചി ഇത്?
ഇത് പുഴുങ്ങി തേച്ച് കഴിയിട്ടും പുഴുങ്ങണം.
പണ്ട് ഓർക്കണ്ട അമ്മച്ചി, ചേമ്പ് നമ്മ പറിക്കുമ്പോ ഒരു ബക്കറ്റ് നിറച്ചിട്ട് ഒരു ചേമ്പിന്ന് തന്നെ.
ആ. ആ.
സ്കൂളിൽ പോകുമ്പോ പറിക്കണ ഓർക്കണ്ട?
രാജിനാണ്ട് ആള്.
സംഭവം തീർന്നിട്ട് ഒരു അര കിലോ ഉണ്ടാവും അല്ലേ? അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഇത് ഒലത്താല്ലേ?
വലുത്ത.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.